തങ്ങളുടെ ആണവ കേന്ദ്രങ്ങളുടെ അന്താരാഷ്ട്ര പരിശോധനകൾ പുനരാരംഭിക്കാൻ അനുവദിക്കുന്ന കരാറിൽ നിന്ന് പിന്മാറുകയാണെന്ന് ഇറാൻ അറിയിച്ചു. US Israel സംയുക്ത ആക്രമണങ്ങൾ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് നടന്നതിന് മാസങ്ങൾക്ക് ശേഷമാണ് ഇറാന്റെ ഈ തീരുമാനവും വരുന്നത്. സമ്പുഷ്ട യുറേനിയം സ്റ്റോക്കിന്റെയും ജൂണിൽ ഇസ്രയേൽ ബോംബിട്ട ആണവ കേന്ദ്രങ്ങളുടെയും അവസ്ഥയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഐക്യരാഷ്ട്രസഭയുടെ നിരീക്ഷണ ഏജൻസി ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് തീരുമാനം. യുഎസിന്റെ സഹായത്തോടെ ഇസ്രയേൽ ഇറാനുമായി 12 ദിവസത്തെ യുദ്ധം ആരംഭിച്ചതിനു ശേഷം അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിക്ക് ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ പരിശോധിക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. മുമ്പ് US president Donald Trump ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ പദ്ധതി ഹ്രസ്വയുദ്ധത്തിലൂടെ നശിപ്പിച്ചതായി അവകാശപ്പെട്ടിരുന്നു. ഇറാൻ യുറേനിയം സജീവമായി സമ്പുഷ്ടമാക്കുന്നതായി തോന്നുന്നില്ലെങ്കിലും ചില ആണവ കേന്ദ്രങ്ങളിൽ പ്രവർത്തനം പുനരാരംഭിച്ചിട്ടുണ്ടെന്ന് ആണവോർജ ഏജൻസി തലവനായ റാഫേൽ ഗ്രോസി അടുത്തിടെ പറഞ്ഞിരുന്നു. കുറഞ്ഞ അളവിൽ സമ്പുഷ്ടമാക്കിയ യുറേനിയം ആണവോർജം ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കാമെന്നും എന്നാൽ ഉയർന്ന അളവിൽ അത് ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിച്ചേക്കാമെന്നും പറയുകയുമുണ്ടായി. അതേസമയം തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമായ ആവശ്യങ്ങൾക്ക് മാത്രമാണെന്നാണ് ഇറാൻ നിരന്തരം വാദിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇറാൻ തങ്ങളുടെ ആണവ നിർവ്യാപന ബാധ്യതകൾ പാലിക്കുന്നില്ലെന്ന് ആണവോർജ ഏജൻസി പ്രമേയം പാസാക്കിയതിന് പിന്നാലെയാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത്. ഇസ്രയേൽ ആരംഭിച്ച ആക്രമണങ്ങൾക്ക് ഇത് ഒരു രാഷ്ട്രീയ മറ നൽകുന്നുവെന്ന് വാദിച്ച ഇറാൻ ഉദ്യോഗസ്ഥർ അന്നു മുതൽ ആണവോർജ ഏജൻസിയുടെ പരിശോധനകൾ നിരസിച്ചിരുന്നു. അന്ത്യശാസനത്തിന് മറുപടിയായി ഇറാൻ കെയ്റോ കരാറിൽ നിന്നും പിന്മാറി. ഈ കരാർ ഇനി സാധുവല്ലെന്നും അത് അവസാനിപ്പിക്കുന്നതായി കണക്കാക്കണമെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി ആണവോർജ ഏജൻസിക്ക് അയച്ച സന്ദേശത്തിൽ പറഞ്ഞു. അന്താരാഷ്ട്ര പരിശോധനയിൽ നിന്നുള്ള ഇറാന്റെ പിന്മാറ്റം ഇറാനും ഇസ്രയേലും തമ്മിൽ മറ്റൊരു യുദ്ധത്തിന് കാരണമാകുമെന്ന് പ്രാദേശിക വിശകലന വിദഗ്ധരും ഉദ്യോഗസ്ഥരും ഇപ്പോൾ ആശങ്ക പ്രകടിപ്പിക്കുന്നുമുണ്ട്. പിക്കാക്സ് മൗണ്ടൻ എന്നറിയപ്പെടുന്ന ഒരു പുതിയ സമ്പുഷ്ടീകരണ സ്ഥലത്ത് ഇറാൻ തുടർന്നും പ്രവർത്തിച്ചേക്കാമെന്ന വാദങ്ങളും ഇതിന് പിന്നാലെ വരുന്നുണ്ട്. ആ സ്ഥലത്തേക്കോ ഇതിനകം പ്രഖ്യാപിച്ചിട്ടുള്ളവ അല്ലാതെ മറ്റ് സംശയിക്കപ്പെടുന്ന ആണവ സൈറ്റുകളിലേക്കോ അന്താരാഷ്ട്ര പരിശോധനകൾക്ക് പ്രവേശനം നൽകാൻ ഇറാൻ അധികാരികൾ വിസമ്മതിച്ചിട്ടുമുണ്ട്. ഇറാനുമായും പാശ്ചാത്യ ശക്തികളുമായും തമ്മിലുള്ള ആണവ സമ്പുഷ്ടീകരണ പദ്ധതി പരിമിതപ്പെടുത്തുന്നതിനുള്ള JCPOA കരാർ കഴിഞ്ഞ മാസം കാലഹരണപ്പെട്ടിരുന്നു. അതിനുശേഷം അത് മാറ്റിസ്ഥാപിക്കാനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങളുടെ ഒരു സൂചനയും ഉണ്ടായതുമില്ല. യുഎസിന്റെ പങ്കാളിത്തമില്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള കരാർ സാധ്യമല്ലെന്നാണ് പ്രധാന വസ്തുത. ആണവ കേന്ദ്രങ്ങൾ മുൻപത്തേക്കാൾ ശക്തമായി പുനർനിർമ്മിക്കുമെന്ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ഈ മാസം ആദ്യം തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇസ്രയേൽ US ആക്രമണങ്ങളിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് തകരാർ സംഭവിച്ചു. അറ്റോമിക് എനർജി ഓർഗനൈസേഷനിലാണ് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ആണവ കേന്ദ്രങ്ങളുടെ പുനർനിർമ്മാണങ്ങളെക്കുറിച്ച് നിലപാട് വ്യക്തമാക്കിയത്. ഫാക്ടറികളും കെട്ടിടങ്ങളും തകർത്തത് തങ്ങൾക്ക് ഒരു വലിയ പ്രശ്നമല്ലെന്നും വീണ്ടും ശക്തമായ രീതിയിൽ അവ പുനർനിർമ്മിക്കുമെന്നുമാണ് ഇറാൻ വിശദമാക്കുന്നത്. ആണവ മേഖലയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് ഇറാൻ പ്രസിഡന്റിന്റെ പ്രതികരണവും പുറത്തുവന്നത്. എന്നാൽ ടെഹ്റാൻ ആണവ കേന്ദ്രങ്ങൾ പ്രവർത്തിപ്പിച്ചാൽ വീണ്ടും ആക്രമണം നേരിടേണ്ടി വരുമെന്നാണ് US president Donald ട്രംപിന്റെ മുന്നറിയിപ്പ്. ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടന്നാൽ അവ പുനർനിർമ്മിക്കുമെന്ന് മസൂദ് പെസഷ്കിയാൻ ഫെബ്രുവരിയിലും പ്രതികരിച്ചിരുന്നു. ആണവ പദ്ധതിയുടെ പേരിൽ പാശ്ചാത്യ രാജ്യങ്ങളുടെയും ഐക്യരാഷ്ട്രസഭയുടെയും ഉപരോധങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണിപ്പോൾ ഇറാൻ. ഇതിനിടയിൽ ചൈനയുടെ സഹായത്തോടെ ആണവ മിസൈൽ പദ്ധതിയുമായി ഇറാൻ മുന്നോട്ട് പോവുകയാണെന്ന് വാർത്തകളും പുറത്തു വന്നിരുന്നു. ചൈന മാത്രമല്ല, റഷ്യയും ഉത്തര കൊറിയയും ഇറാന് നേരെ സഹായഹസ്തങ്ങൾ നീട്ടിയതായി സംശയിക്കുന്നുവെന്നാണ് ആഗോള നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ജൂണിൽ നടന്ന 12 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഇസ്രയേലിന്റെ ആക്രമണത്തിനിരയായിരുന്നു. അമേരിക്കയും ഇറാന്റെ 3 പ്രധാന ആണവ കേന്ദ്രങ്ങളിൽ ബോംബാക്രമണം നടത്തി. ഇറാൻ ആണവായുധ വികസനത്തിനായി യുറേനിയം സമ്പുഷ്ടീകരണം വർദ്ധിപ്പിക്കുന്നു എന്ന US രഹസ്യാന്വേഷണ വിവരത്തെ തുടർന്നാണ് ഈ നീക്കം നടന്നത്. ഇസ്രയേൽ US ആക്രമണത്തിൽ ഇറാന് സാരമായി തന്നെ പരിക്കേറ്റു. അവർ തങ്ങളുടെ മിസൈൽ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയും ചെയ്തു. പുതിയ ആണവ കരാറുകൾ സംബന്ധിച്ച ചർച്ചകളൊന്നും ഫലം കണ്ടതുമില്ല. ഇനി സാധ്യതകളില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഈ പശ്ചാത്തലത്തിൽ യുദ്ധാനന്തരമുണ്ടായ പാശ്ചാത്യ ഉപരോധങ്ങളുടെ പ്രത്യാഘാതങ്ങൾ ലഘൂകരിക്കുന്നതിനായാണ് ഇറാൻ ദീർഘകാല സഖ്യകക്ഷികളായ ചൈനയുടെയും റഷ്യയുടെയും സഹായം തേടിയതെന്നാണ് റിപ്പോർട്ടുകൾ. News desk, Keralakaumudi.